shanavas ഉം നെവിനും തമ്മിലുണ്ടായ ഫൈറ്റിന് ശേഷം shanavasിനെ ബാക്കി ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് ബിഗ് ബോസ് കോ കണ്ടസ്റ്റൻസിനെ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, അയാളുടെ ഹെൽത്ത് ഇഷ്യൂസ് അത്രയും ചെറുതാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ നോക്കിയിട്ട് എന്തെങ്കിലും മെഡിസിൻ കൊടുത്തിട്ട് റെസ്റ്റ് എടുക്കാൻ പറയേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഹെൽത്ത് കണ്ടീഷൻ എന്തെങ്കിലും വേഴ്സ്റ്റ് ആയിട്ടുള്ളത് കൊണ്ടായിരിക്കണം. മേ ബി നമുക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് നെവിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ട്, കുറച്ച് വാണിംഗ് കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ പറയുന്ന shanavasിന്റെ സിറ്റുവേഷനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ nevin പെട്ടി പാക്ക് ചെയ്യേണ്ട അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്തുകൊണ്ടാണ് ഈ രണ്ട് ദിവസമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ കൂടി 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 വന്നതെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ഈ ഒരു കാര്യം ഈ ഒരു പ്രശ്നം ഇത്രയും പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുത്തതിൽ ബിഗ് ബോസിനും കൃത്യമായിട്ടുള്ളൊരു പങ്കുണ്ടെന്ന് തന്നെ പറയണം. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കൊടുക്കേണ്ട സ്ഥലത്ത് കൃത്യമായിട്ടുള്ളൊരു വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു ഹറാസ്മെന്റിലേക്ക് nevin പോവില്ല ആരെടുത്തും. നെവിനെ കൃത്യമായിട്ട് അത്രയും രീതിക്ക് ഫ്രീ ആയിട്ട് വിട്ടതിൽ ബിഗ് ബോസിന് നല്ലൊരു പങ്കുണ്ട്. കൊടുക്കേണ്ട വാർണിംഗ് കൊടുത്തില്ല. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം നടക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ആണ്. സ്വാഭാവികമായിട്ടും അതിനകത്ത് വിൻ ചെയ്യാൻ ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കും. പക്ഷേ ഇവിടെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുതന്ത്രമാണോ നടന്നിട്ടുള്ളതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ബിഗ് ബോസ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന ടാസ്കുകൾ മൊത്തം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ സ്ട്രെങ്ത് ഉള്ളവർക്ക് മാത്രം ജയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഗെയിംസ് അതിൽ ഒരുപാട് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിനകത്ത് നൂറ, പെണ്ണായിട്ടുള്ള നൂറ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ളവരെ തളർത്തിയാൽ മാത്രമേ ഈ മൂവർ സംഘത്തിന് അതിൽ വൺ ടു ത്രീ പൊസിഷൻസിൽ എത്താൻ പറ്റുള്ളൂ. മേ ബി വണ്ണിൽ എത്താൻ പറ്റൂ. കാരണം അവർക്ക് മൂന്ന് പേർക്കും അത്രയും വലിയ രീതിക്ക് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഗെയിം വരുന്ന സമയത്ത് അവരൊന്നും നോക്കാറില്ല എന്നൊരു കാര്യം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത്, ബാക്കിയുള്ളവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത് എങ്ങനെയും താത്തേണ്ടത് ഇവരുടെ ആവശ്യമാണ്. അതിന് നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, ഫുഡ് ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അത് കൂടാനുള്ള ചാൻസ് ഉണ്ട്, ബാക്കിയുള്ളവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനത്തുള്ള ടാസ്ക് വന്നു കഴിഞ്ഞാലും അവർ ഭയങ്കരമായിട്ട് അതിനകത്ത് ടയേർഡായി പോകാനും പിന്മാറാനും അല്ലെങ്കിൽ ഈ പറയുന്ന പെട്ടെന്ന് തന്നെ ഔട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒറ്റ കാര്യമായിരിക്കും ഒരുപക്ഷെ രണ്ട് ദിവസമായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ചിന്തിക്കേണ്ടി വരും. കാരണം അത് അവരിട്ട് തരുന്നൊരു കാര്യമാണ്. അവരവരുടെ വേണ്ടുള്ള ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് അവർക്ക് തോന്നും വിധം അവർ മാറ്റിയും ഒളിപ്പിച്ചു വെച്ചും ഉണ്ടാക്കി കൃത്യമായി തിന്നുമ്പം ബാക്കിയുള്ളവർക്ക് കൊടുക്കേണ്ടതൊന്നും കൊടുക്കാതെ അവർ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ഭയങ്കരമായിട്ട് എടുത്ത് ഒളിപ്പിച്ച് വെക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് തന്നെ വെല്ലുവിളിക്കുക, അവർക്ക് കൃത്യസമയത്ത് ഫുഡ് കൊടുക്കാതിരിക്കുക, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. എന്നിട്ടും അത് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും ഇവർ കരുതി കൂട്ടി ചെയ്ത കാര്യങ്ങളായിട്ട് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ആൾക്കാർ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും ടോപ്പ് പൊസിഷനിലേക്ക് എത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതെല്ലാം ഒരു ക്രൂക്കട്ട് കളിയുടെ ഭാഗം തന്നെയാണ്. കാരണം അവരൊന്നും അത്ര നല്ല പുള്ളികളല്ല. അവിടെ ഉള്ള ആൾക്കാരായാലും അവരവർ വിൻ ചെയ്യണമെന്ന് മാത്രമേ ആഗ്രഹിക്കൂ. കാരണം രണ്ട് ദിവസമായിട്ട് ഈ ഫുഡിൽ ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള കളി നടത്തുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു നാടകത്തിന്റെ കാര്യം തന്നെയാണെന്ന് മനസ്സിലാക്കണം. കാരണം shanavas ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞതിന് ശേഷം അവർ ഫുഡ് ഉണ്ടാക്കലായാലും കളിച്ചിരിയിലായാലും ബാക്കി കാര്യങ്ങളിലായാലും ഒരു തരത്തിലുള്ള മാറ്റവും സംഭവിച്ചിട്ടില്ല. നെവിൻ്റെ പ്രകൃതം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും അയാൾ ഒരു തെറ്റും ചെയ്യാത്തതുപോലെയാണ് പെരുമാറുന്നത്.